കിണർ വൃത്തിയാക്കുന്നതിനിടെ അസ്വസ്ഥത അനുഭവപ്പെട്ട് കിണറ്റിനുള്ളിൽ അകപ്പെട്ടയാളെ അഗ്നിരക്ഷാസേന രക്ഷപ്പെടുത്തി. മാവേലിക്കര താമരക്കുളത്ത് വെള്ളിയാഴ്ച രാവിലെയായിരുന്നു സംഭവം.
താമരക്കുളം പഞ്ചായത്തിലെ വാർഡ് എട്ടിൽ വിശാഖഭവനം വിശാഖിന്റെ വീട്ടിലെ കിണർ വൃത്തിയാക്കുന്നതിനിടെയായിരുന്നു സംഭവം. തെങ്ങം സ്വദേശിയായ വിജയൻ പിള്ളയാണ് മുപ്പത്തിയഞ്ചടിയിലധികം താഴ്ചയുള്ള കിണറ്റിൽ ഇറങ്ങിയത്. വൃത്തിയാക്കുന്ന ജോലികൾ തുടങ്ങിയതിനിടയിൽ ശ്വാസതടസ്സം നേരിട്ടതിനെ തുടർന്ന് ഇദ്ദേഹം കിണറ്റിനുള്ളിൽ അകപ്പെടുകയായിരുന്നു. കിണറ്റിൽ നിന്നും ഇദ്ദേഹത്തെ രക്ഷപ്പെടുത്തുവാൻ നാട്ടുകാർ ശ്രമം നടത്തിയെങ്കിലും കഴിഞ്ഞില്ല. വിവരമറിയിച്ചതിനെ തുടർന്ന് കായംകുളത്തു നിന്നും station officer Jebin Joseph, assistant station officer Maniyan എന്നിവരുടെ നേതൃത്വത്തിൽ അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തി. ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ വിപിൻ, വിശാഖ് എന്നിവർ കിണറ്റിലിറങ്ങുകയും മറ്റ് സേനാംഗങ്ങളുടെ സഹായത്തോടെ ഇദ്ദേഹത്തെ പുറത്തെടുക്കുകയുമായിരുന്നു. ഉടൻ തന്നെ കൃത്രിമശ്വാസം നൽകിയ ശേഷം സേനയുടെ തന്നെ ആംബുലൻസിൽ അടുത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. News bureau, Charummood.